നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. ഒട്ടേറെ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാൻ സാധിക്കുന്നൊരു സമയമാണ് മെയ് മാസത്തിന്റെ. എല്ലാവിധ അനുഗ്രഹവും ആനുകൂല്യങ്ങളും പറ്റാൻ സാധിക്കുന്ന കുറച്ച് നക്ഷത്രക്കാർ. ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒട്ടേറെ സാധ്യതകൾ, അവരുടെ ജീവിതത്തിൽ സമാധാനമായ ഒരു അന്തരീക്ഷം വന്നു ചേരുകയും ഏതെല്ലാം തടസ്സങ്ങൾ അവരുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നുവോ ആ തടസ്സങ്ങളെയൊക്കെ തരണം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്നതിനും കുടുംബ ജീവിതത്തിൽ എല്ലാവിധ ഐശ്വര്യങ്ങളും സമൃദ്ധികളുമൊക്കെ വന്നു ചേരുന്നതിനും സാധിക്കുന്ന ഒരു സമയമാണ് മെയ് മാസത്തിൽ. ജീവിതത്തിൽ ഒട്ടേറെ പ്രതീക്ഷകൾ വെച്ച് പുലർത്താൻ സാധിക്കുന്ന, സാമ്പത്തിക നേട്ടങ്ങളൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന, പ്രതീക്ഷകൾക്കപ്പുറത്തേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. സാമ്പത്തിക മുന്നേറ്റത്തിനും ഉയർന്ന വരുമാനത്തിനും സാധ്യതയുള്ള ഒരു സമയമാണ് ഈ നക്ഷത്രക്കാർക്കുണ്ടാകുന്നത്. ഏതെല്ലാം പ്രശ്നങ്ങൾ ഇവർ അനുഭവിക്കേണ്ടി വന്നാലും എതിർപ്പുകൾ നേരിടേണ്ടി വന്നാലും ഇവരുടെ ജീവിതത്തിൽ ഇനി ഉണ്ടാകാൻ പോകുന്നത് എല്ലാവിധത്തിലുള്ള അനുകൂലമായ യോഗ സൗഭാഗ്യങ്ങളാണ്. ബന്ധുജനങ്ങളുടെ സഹായ സഹകരണങ്ങളൊക്കെ ലഭിക്കുന്ന സാഹചര്യങ്ങളും സാമ്പത്തിക നേട്ടങ്ങളുമൊക്കെ ഇവർക്ക് അനുകൂലമായി നിൽക്കുന്ന ഒരു സമയമാണ്. തൊഴിൽപരമായിട്ടുള്ള നേട്ടങ്ങൾ അനുകൂലമായ രീതിയിൽ വന്നു ചേരുന്നതിനും തൊഴിൽ അഭിവൃദ്ധി വന്നു ചേരുന്നതിനും വരുമാന വർധനവിനൊക്കെ കാര്യമായ നേട്ടങ്ങൾ ഉണ്ടാകാൻ സാധിക്കുന്ന ഒരു സമയം തന്നെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകുന്നു. മഹാഭാഗ്യത്തിന്റെ ആനുകൂല്യങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് അനുഭവിക്കാനുള്ള സാഹചര്യങ്ങളും വന്നു ചേരുന്നു. മികച്ച നേട്ടങ്ങളും മികച്ച ഉയർച്ചകളും സാമ്പത്തിക അഭിവൃദ്ധിയുമൊക്കെ അനുഭവിക്കാനുള്ള സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു സമയമാണ്. ഏതെല്ലാം നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ ഐശ്വര്യപ്രദമായിട്ടുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുന്നതും ഞെട്ടിക്കുന്ന മാറ്റങ്ങൾ കണ്ടുവരുന്നതുമായ സാഹചര്യങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. അതിനു മുന്നോടിയായി ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. താങ്കളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. താങ്കളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഏറ്റവും അടുത്തവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഈ ചാനലിലെ മറ്റുള്ള വീഡിയോസ് ഒന്ന് കണ്ടു നോക്കുക. ഒട്ടേറെ നേട്ടങ്ങളും ഉയർച്ചകളുമൊക്കെ വന്നു ചേരുകയും ചില നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ അത്ഭുതപ്പെടുത്തുന്ന മാറ്റങ്ങളൊക്കെ വന്നു ചേരുകയും ചെയ്യുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന മഹാഭാഗ്യം തന്നെയെന്ന് പറയാം. അത്തരത്തിൽ നേട്ടങ്ങളുണ്ടാകുന്ന ഐശ്വര്യപൂർണമായ അവസ്ഥയിലൂടെ കടന്നു വരുന്ന നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് അശ്വതി നക്ഷത്രം തന്നെയാണ്. അശ്വതി നക്ഷത്രക്കാർക്ക് എല്ലാവിധത്തിലുള്ള നേട്ടങ്ങൾ ഇവർക്ക് അനുഭവിക്കാനുള്ള സാഹചര്യങ്ങൾ വന്നു ചേരുന്നു. സാമ്പത്തികപരമായിട്ടുള്ള ഉയർച്ചകൾ ഈ നക്ഷത്രക്കാർക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കും. ഒട്ടേറെ പ്രതീക്ഷകൾ പൂവണിയാൻ സാധിക്കുന്നൊരു സമയം. അതായത് മനസ്സിൽ ആഗ്രഹിച്ച് ദീർഘനാളായി നടന്നുകൊണ്ടിരുന്ന പല പദ്ധതികളും പല കാര്യങ്ങളും അവരുടെ ജീവിതത്തിൽ നടക്കാനുള്ള ഒരു കാര്യമായി ഇതിനെ കാണാൻ സാധിക്കും. അതായത് ഏതൊരു കാര്യമാണോ നിങ്ങൾ നടക്കണമെന്ന് വിചാരിക്കുന്നത് ആ കാര്യം നടന്നു കിട്ടുന്ന ഒരു പ്രതീക്ഷകൾ പൂവണിയുന്ന ഒരു സമയമാണ്. അതോടൊപ്പം തന്നെ ധാരാളം യാത്ര ചെയ്യാനുള്ള അവസരം, അത് സ്വദേശത്താണെങ്കിലും വിദേശത്താണെങ്കിലും അതിലൂടെ ഇവർക്ക് വരുമാന വർധനമൊക്കെ വന്നു ചേരാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. ഒട്ടേറെ അനുകൂലമായ യോഗം ഇവർക്ക് വന്നു ചേരുന്നു. ഭാഗ്യം ഇവർക്ക് കടാക്ഷിച്ചു നിൽക്കുന്ന, എല്ലാം കൊണ്ടും അനുകൂലമായി വരുന്ന ഒരു സമയമാണ്. അതായത് ബിസിനസ് സംബന്ധമായി പ്രവർത്തിക്കുന്ന ആളുകൾക്ക് അവിടെ ഇതുവരെയുള്ള നഷ്ടം കുറയ്ക്കുന്നതിനും ലാഭം വർദ്ധിപ്പിക്കുന്നതിനും പുതിയ സംരംഭങ്ങൾ തുടങ്ങി അനുകൂലമായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും സാധിക്കുന്ന ഒരു സമയമാണ്. ഐശ്വര്യപ്രദമായിട്ടുള്ള നേട്ടങ്ങളുണ്ടാകുന്ന ഒരു സമയം കൂടിയാണ്. അടുത്ത നക്ഷത്രം ഭരണി നക്ഷത്രമാണ്. ഭരണി നക്ഷത്രക്കാർക്ക് പ്രത്യേകിച്ചും കുടുംബപരമായിട്ടുള്ള പലവിധ ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്നു. കുടുംബത്തിൽ അനുഭവിച്ചുകൊണ്ടിരുന്ന പലവിധ ക്ലേശകരമായിട്ടുള്ള അവസ്ഥയിൽ നിന്നുള്ള മോചനം ഇവർക്ക് ലഭിക്കുന്ന ഒരു സമയം കൂടിയാണ്. ഐശ്വര്യവും സമൃദ്ധിയും നേട്ടവും ഉയർച്ചയുമൊക്കെ ഈ നക്ഷത്രക്കാർക്ക് അനുഭവിക്കാനുള്ള സാഹചര്യങ്ങൾ വന്നു ചേർന്നിരിക്കുന്നു. മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കുന്നതിനും ഉയർന്ന വരുമാനം വന്നു ചേരുന്നതിനും സാധിക്കുന്ന ഒരു സമയമാണ്. പ്രത്യേകിച്ചും ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആളുകളാണെങ്കിൽ ആ ബുദ്ധിമുട്ടുകളൊക്കെ മാറി നിൽക്കുന്ന ഒരു സമയം. ജീവിതത്തിൽ ഐശ്വര്യം വീണ്ടും എത്തുന്ന ഒരു സമയമാണ്. ഐശ്വര്യപൂർണമായ പല കാര്യങ്ങളും അവരുടെ ജീവിതത്തിൽ നടന്നു കിട്ടുന്ന ഒരു സമയം. ജീവിതത്തിൽ നേട്ടങ്ങളും ഉയർച്ചകളും സാമ്പത്തിക മുന്നേറ്റവുമൊക്കെ അനുഭവിക്കാനുള്ള സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകുന്ന ഒരു സമയം കൂടിയാണ്. ഇവർ അടുത്തുള്ള ശിവക്ഷേത്ര ദർശനം നടത്തുക, വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിച്ച് മുന്നോട്ട് പോകുക. നേട്ടവും ഉയർച്ചയും സാമ്പത്തിക മുന്നേറ്റവും ഒക്കെ ഇവർക്കുണ്ടാകാനുള്ള സാഹചര്യങ്ങളുണ്ട്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് കാർത്തിക നക്ഷത്രമാണ്. കാർത്തിക നക്ഷത്രക്കാർക്ക് വളരെ അനുകൂലമായ സമയം തന്നെയാണ് ഇവർക്ക് ലഭിച്ചിരിക്കുന്നത്. മഹാഭാഗ്യ സൗഭാഗ്യങ്ങൾ ഇവർക്ക് ലഭിക്കുന്നു. ഇവർ ആഗ്രഹിക്കാതെ തന്നെ നല്ലൊരു തൊഴിൽ ലഭിക്കാനുള്ള സാഹചര്യങ്ങൾ ഇവർക്ക് വന്നു ചേരുന്നു. ഒട്ടും പ്രതീക്ഷിക്കാതെ ഭാഗ്യം ഇവരെ കടാക്ഷിക്കുന്നു. മാനസികമായ ചില ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ട സാഹചര്യങ്ങളുണ്ടെങ്കിലും അതിനൊക്കെ തരണം ചെയ്ത് നല്ല അനുഭവത്തിലൂടെ അനുകൂലമായ സാഹചര്യങ്ങൾ കൊണ്ടുവരാൻ ഇവർക്ക് സാധിക്കും. വിദേശയാത്രയുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്ന പലവിധ തടസ്സങ്ങൾ മാറുന്നതിനും വിദേശയാത്രയിൽ ഇവർക്ക് പൂർണ്ണ വിജയമായി കൊണ്ടുവരുന്നതിനും സാധിക്കുന്നൊരു സമയമാണ്. ആത്മീയമായ കാര്യത്തിൽ വളരെയധികം താല്പര്യം ജനിക്കുകയും തൊഴിൽപരമായിട്ടുള്ള പലവിധ മാറ്റങ്ങൾക്ക് വിധേയരാകുകയും ചെയ്യും. ഇവർക്ക് അംഗീകാരം പ്രശസ്തിക്ക് ലഭിക്കാനുള്ള സാഹചര്യങ്ങളും വന്നു ചേരുന്നു. മികച്ച മുന്നേറ്റങ്ങൾ ഉണ്ടാകുന്നതിനും ഉയർന്ന വരുമാനം വന്നു ചേരുന്നതിനും സാധിക്കുന്ന ഒരു സമയം തന്നെയാണ്. അടുത്ത നക്ഷത്രം രോഹിണി നക്ഷത്രമാണ്. രോഹിണി നക്ഷത്രക്കാർക്ക് അനുകൂലമായ ഒരു സമയം തന്നെയാണ് ഇവർക്ക് ലഭിച്ചിരിക്കുന്നത്. സാമ്പത്തികപരമായിട്ടുള്ള പലവിധ ബുദ്ധിമുട്ടുകളൊക്കെ മാറി നിൽക്കുന്ന മികച്ച അനുകൂലമായ സമയം വന്നു ചേരുന്ന മികച്ച രീതിയിൽ ഈ നക്ഷത്രക്കാർ കുതിച്ചു വരാൻ സാധിക്കുന്ന ഒരു സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകുന്നത്. മഹാഭാഗ്യത്തിന്റെ മഹാ ഐശ്വര്യത്തിന്റെ സമൃദ്ധിയുടെ നാളുകൾ തന്നെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ അനുഭവിക്കാനുള്ള സാഹചര്യങ്ങൾ ഇവർക്ക് വന്നു ചേരുന്നു. അതിലൂടെ മഹാഭാഗ്യ ദിനങ്ങളിലൂടെ ഐശ്വര്യത്തിന്റെ നാളുകൾ ഇവർക്ക് വന്നു ചേരുകയും മനസ്സന്തോഷം ഇവർക്ക് വീണ്ടും എത്തുകയും സാമ്പത്തിക ക്ലേശങ്ങളില്ലാതെ കടബാധ്യതയില്ലാതെ ജീവിതത്തിൽ നേട്ടങ്ങൾ കൊയ്യാനുള്ള അവസരങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുകയും ചെയ്യും. ഒട്ടേറെ അനുകൂലമായ അവസരങ്ങൾ ഇവർക്ക് വന്നു ചേരും. അടുത്ത നക്ഷത്രം മകീരം നക്ഷത്രമാണ്. മകീരം നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ ഒട്ടേറെ സാമ്പത്തിക സമത്വം ഉണ്ടാകുകയും സാമ്പത്തിക സഹായം ലഭിക്കുകയും ചെയ്യുന്നൊരു സമയമാണ്. വിജയകരമായിട്ടുള്ള ഒട്ടനവധി തീരുമാനങ്ങൾ ഇവർക്കെടുക്കാൻ സാധിക്കുകയും ചെയ്യുന്ന കാര്യങ്ങളൊക്കെ വിജയിക്കാനുള്ള അവസരങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യും. പുതിയ പുതിയ മാറ്റങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നുകൊണ്ടേയിരിക്കും. ആഗ്രഹിക്കുന്ന കാര്യത്തിനൊക്കെ അനുകൂലമായ ഫലങ്ങൾ തന്നെയാണ് ഇവർക്ക് വന്നു ചേരുക. മികച്ച നേട്ടങ്ങളുണ്ടാകുന്നു. ഗുണകരമായിട്ടുള്ള ഒട്ടനവധി അവസരങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകുന്നു. ഉന്നത അധികാര സ്ഥാനമാനങ്ങൾ നേടുന്നതിനും അംഗീകാരം പ്രശസ്തിക്ക് വന്നു ചേരുന്നതിനും ഇവർക്ക് നല്ല രീതിയിലുള്ള മാനസിക സന്തോഷത്തിനും കാരണമാകുന്ന സാഹചര്യങ്ങൾ ഇവർക്ക് വന്നു ചേരും. മികച്ച നേട്ടങ്ങളാണ്, മികച്ച ഉയർച്ചകളാണ് ഈ നക്ഷത്രക്കാരെ തേടിയെത്താൻ പോകുന്നതും ഐശ്വര്യപൂർണമായ അവസരങ്ങൾ ഇവർക്ക് ലഭിക്കുന്നതും. അടുത്ത നക്ഷത്രം തിരുവാതിര നക്ഷത്രമാണ്. തിരുവാതിര നക്ഷത്രക്കാർക്ക് ഒട്ടേറെ അനുകൂലമായ സാഹചര്യങ്ങളാണ് വന്നിരിക്കുന്നത്. വിചാരിച്ച കാര്യം, മനസ്സിൽ ആഗ്രഹിച്ച കാര്യം അവരുടെ കൺമുന്നിൽ വന്നു തെളിയുന്ന ഒരു സമയം കൂടിയാണ്. യാത്രകൾ തടസ്സം കൂടാതെ ഇവർക്ക് നേട്ടത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. വിജയകരമായിട്ടുള്ള തുടക്കം തന്നെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകും. സാമ്പത്തികപരമായി മെച്ചപ്പെട്ട അവസ്ഥയിലൂടെ ഈ നക്ഷത്രക്കാർ കുതിച്ചുയരാനുള്ള അവസരങ്ങൾ തന്നെയാണ് ഇവർക്ക് ലഭിച്ചിരിക്കുന്നത്. മഹാഭാഗ്യത്തിന്റെ, മഹാ ഐശ്വര്യത്തിന്റെ, സമൃദ്ധിയുടെ നാളുകൾ തന്നെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകുന്ന ഒരു സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. മികച്ച മുന്നേറ്റങ്ങൾ ഇവർക്ക് കാഴ്ചവെക്കാൻ സാധിക്കുകയും ഐശ്വര്യപൂർണമായ അവസ്ഥകൾ ജീവിതത്തിൽ വന്നു ചേരുന്നതിനും സാധിക്കുന്നൊരു സമയം. മികച്ച നേട്ടത്തോടുകൂടി, മികച്ച ഉയർച്ചയോടുകൂടി, സാമ്പത്തിക അഭിവൃദ്ധിയോടുകൂടി ഈ നക്ഷത്രക്കാർ കുതിച്ചുയരാനുള്ള അവസരങ്ങൾ സൃഷ്ടിക്കുന്ന ഒരു സമയം കൂടിയാണ്. അടുത്ത നക്ഷത്രം പുണർതമാണ്. പുണർതം നക്ഷത്രക്കാർക്ക് മോശമായ ഒരു കാലഘട്ടത്തിൽ നിന്നുള്ള മോചനം ഇവർക്ക് ലഭിക്കുകയും ജീവിതത്തിൽ ഐശ്വര്യപൂർണമായ അവസ്ഥയിലൂടെ കടന്നുവരുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുകയും ചെയ്യും. മികച്ച നേട്ടങ്ങൾ ഉണ്ടാകുന്ന, പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സാധിക്കുന്ന, സാമ്പത്തിക പുരോഗതി വന്നു ചേരുന്ന ഒരു സമയം കൂടിയാണ്. പുതിയ ജോലിയിലേക്ക് പ്രവേശിക്കാനുള്ള ഒരു സമയം ഇവർക്കുണ്ടാകുന്നു. അതോടൊപ്പം തന്നെ വളരെ അധികം ഭാഗ്യത്തിന്റെ ആനുകൂല്യങ്ങൾ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയമാണ്. സന്താന ഭാഗ്യമൊക്കെ ലഭിക്കാവുന്ന സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ഉത്രം നക്ഷത്രമാണ്. ഉത്രം നക്ഷത്രക്കാർക്ക് വളരെ നാളുകളായി അനുഭവിച്ചുകൊണ്ടിരുന്ന പല പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാൻ സാധിക്കുകയും സാമ്പത്തിക പുരോഗതി വന്നു ചേരുകയും മികച്ച നേട്ടത്തോടുകൂടി, മികച്ച ഉയർച്ചയോടുകൂടി, സാമ്പത്തിക അഭിവൃദ്ധിയോടുകൂടി ഈ നക്ഷത്രക്കാർ കുതിച്ചുയരുകയും ചെയ്യുന്ന ഒരു സമയം കൂടിയാണ്. മഹാഭാഗ്യത്തിന്റെ, മഹാ ഐശ്വര്യത്തിന്റെ, സമൃദ്ധിയുടെ നാളുകൾ തന്നെ ഈ നക്ഷത്രക്കാരെ തേടിയെത്തുന്ന മഹനീയമായ മഹാഭാഗ്യത്തിന്റെ ആനുകൂല്യങ്ങൾ ലഭിക്കാൻ സാധിക്കുന്ന സമയം കൂടിയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നത്. ഒട്ടേറെ കടമകൾ കടന്നുകൊണ്ട് മേന്മകൾ ഉണ്ടാകുന്നതിനും ഐശ്വര്യപൂർണമായ അവസ്ഥകൾ വന്നു ചേരുന്നതിനും പുതിയ പുതിയ അവസരങ്ങളിലൂടെ നേട്ടങ്ങൾ കൊയ്യുന്നതിനും സാമ്പത്തിക അഭിവൃദ്ധിയിലൂടെ നേട്ടങ്ങൾ വന്നു ചേരുന്നതിനും സാധിക്കുന്നൊരു സമയമാണ്. അടുത്ത നക്ഷത്രം അത്തം നക്ഷത്രമാണ്. അത്തം നക്ഷത്രക്കാർക്ക് പ്രശ്നങ്ങളെ പരിഹരിച്ചുകൊണ്ട് അവരുടെ ജീവിതം കരുപിടിപ്പിക്കുന്നതിനും ജീവിതം രക്ഷപ്പെടുന്നതിനും സാധിക്കുന്നൊരു സമയമാണ്. ദീർഘനാളായി അവർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പല പ്രശ്നങ്ങൾ, ആരോഗ്യ പ്രശ്നമാണെങ്കിലും സാമ്പത്തിക പ്രശ്നമാണെങ്കിലും അതിനൊക്കെ അനുകൂലമായ സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. മികച്ച നേട്ടങ്ങൾ ഉണ്ടാകുന്നതിനുള്ള സാഹചര്യങ്ങൾ ഒന്നുചേരുന്നൊരു സമയമാണ്. അടുത്ത നക്ഷത്രം ചിത്ര നക്ഷത്രമാണ്. ചിത്ര നക്ഷത്രക്കാർക്ക് ദമ്പതികൾ തമ്മിലുള്ള സ്നേഹബന്ധം ദൃഢമാകും. കുടുംബാന്തരീക്ഷമൊക്കെ അനുകൂലമായി നിൽക്കും. സ്നേഹത്തിന്റെ, കാരുണ്യത്തിന്റെ, ഐശ്വര്യത്തിന്റെ നാളുകൾ തന്നെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നൊരു സമയമാണ്. ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകുന്ന അനുകൂലമായ സാഹചര്യങ്ങൾ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കണം. എല്ലാവർക്കും എല്ലാവിധ നേട്ടങ്ങളും ഉയർച്ചയും ഉന്നതിയും ഈശ്വരാനുഗ്രഹം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം. ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.